നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇറാനാണ് ഹിസ്ബുള്ളയെ ഇസ്രയേലുമായുള്ള യുദ്ധക്കളത്തിലേക്ക് ഇറക്കിയത്. എന്നിട്ടിപ്പോൾ ഇറാനും ഹിസ്ബുള്ളയും തമ്മിൽ വലിയ പോരാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള ചതിച്ചു എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഹിസ്ബുള്ള ഇപ്പോൾ രണ്ടായി പിളർന്നിരിക്കുന്നു. ഈ വെടിനിർത്തലിനെ അംഗീകരിച്ച ഒരു വിഭാഗവും വെടിനിർത്തൽ വേണ്ട, യുദ്ധം തന്നെ മതി എന്ന് പ്രഖ്യാപിച്ച മറ്റൊരു വിഭാഗവും. ശരിക്കും വലിയൊരു രീതിയിൽ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള നിൽക്കുന്നത്. ഒരു വഴിക്കൂടെ ഇറാൻ തങ്ങൾ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കരാറിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. പുതിയ തലവൻ നയീം ഖാസിമിനെ സംബന്ധിച്ചിടത്തോളം തീച്ചൂളയിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഹിസ്ബുള്ളകൾ പിളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരം വരികയാണ്. ശരിക്കും ഇതൊക്കെ കണ്ടിട്ട് ചിരിക്കുകയാണ് ഇസ്രയേൽ. എന്താണ് ഇപ്പോൾ ലെബനൻ ഇസ്രയേൽ സംഘർഷത്തിലെ പുതിയ വഴിത്തിരിവ് വെടിനിർത്തലിന് ശേഷമുള്ളത്?
വെടിനിർത്തൽ നടന്നു എന്ന് പറയുന്നത് വലിയ കാര്യമായിട്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിൻ്റെ ഇടയിൽ ഹിസ്ബുള്ള രണ്ടായി പിരിഞ്ഞു കഴിഞ്ഞാൽ ഹിസ്ബുള്ളയുടെ രണ്ട് നേതാക്കന്മാർ വന്നിട്ടുണ്ടോ ഇപ്പോൾ? എന്താണ് അതിനെക്കുറിച്ചാണോ പറയുന്നത്?
അങ്ങനല്ല, രണ്ട് നേതാക്കന്മാർ വന്നു എന്നല്ല, അതായത് പിളർന്നു കഴിഞ്ഞിരിക്കുന്നു.
ആ, പിളർന്നു കഴിഞ്ഞു,
ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോൾ വെടിനിർത്തലിന് സമ്മതിക്കേണ്ടി വന്നത് വലിയ രീതിയിലുള്ള പ്രതിരോധം അവർക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. അതായത് ലബനൻ സർക്കാർ ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു.
ഉണ്ടായിട്ടുണ്ട്.
ലബനൻ ജനത വലിയ രീതിയിൽ ഇവരെ വിമർശിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ തീർത്തും ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇത് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. ആയുധ, സാമ്പത്തിക ആൾബലം ഇതെല്ലാം തന്നെ നശിച്ച് നാറാണക്കല്ലെടുത്തു പോയിട്ടുണ്ട് ലബനനിൽ. അതായത് ലബനനിൽ ഹിസ്ബുള്ളകളുടെ ശക്തി ക്ഷയിച്ചു.
ഉം.
അവരുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു വെടിനിർത്തൽ വേണം എന്നുള്ളത്. പക്ഷേ പുറമെ പറയുന്നുണ്ടായിരുന്നില്ലെങ്കിലും ഒരു വലിയൊരു അനുഗ്രഹം പോലെയാണ് അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെ ഈ മധ്യസ്ഥ ചർച്ചകളിലേക്ക് വരുന്നതും വെടിനിർത്തൽ കരാറിലേക്ക് ഇരു കൂട്ടരും സമ്മതിച്ച്, നെതന്യാഹു അതിനെ സമ്മതിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ് അങ്ങനെ വരുന്നത്.
ഫ്രാൻസും വന്നിട്ട്, അതെ അതെ, ഒപ്പിടുന്നത്. ഉം.
അപ്പോൾ ഇങ്ങനെ ഹിസ്ബുള്ള ഇതിന് സമ്മതിക്കുമെന്ന് ഇറാൻ കണക്ക് കൂട്ടിയില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹമാസ് ഇപ്പോൾ വലിയ രീതിയിൽ ഗാസയിൽ തകർന്നടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു വിവരം പുറത്തേക്ക് വരുന്നത് ഹമാസ് വാലും ചുരുട്ടി ഓടി, അതായത് ഞങ്ങൾ ഇനി ഇല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ ഓടിയെന്നാണ്, പിന്മാറി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
ഹമാസ് പിന്മാറി എന്ന് പറയും.
അപ്പോൾ അങ്ങനെ ഹമാസ് പൂർണ്ണമായും തകർന്ന് തരിപ്പണമാകുന്നു. ഇറാന് പിന്നെ കയ്യിലുള്ള വജ്രായുധമാണ് ഹിസ്ബുള്ള. അപ്പോൾ ഹൂതികളെ ഇറക്കാമെന്ന് വെച്ചാൽ ഹൂതികൾ ചെങ്കടലിലാണ് ആക്രമണം നടത്തുന്നത്. അപ്പോൾ ആകെ ഉണ്ടായിരുന്ന ഒരു പിടിവള്ളിയാണ് ഹിസ്ബുള്ള.
ഉം.
ഹിസ്ബുള്ളകൾ ഇത്ര പെട്ടെന്ന് ഈ ഇത് ഓടി രക്ഷപ്പെടും എന്നുള്ള ഒരു കണക്കുകൂട്ടൽ ഇറാൻ ഉണ്ടായിരുന്നില്ല. ഇത് മാത്രമല്ല, ഇറാന്റെ ഏറ്റവും വലിയ ഭീതി ഇസ്രയേൽ ഗാസയിലേക്കും ലെബനനിലേക്കും ആക്രമണം നടത്തുന്നത് കൊണ്ടാണ് ഇറാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത്. ഇറാന് കൃത്യമായ ഒരു അടി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വെടിനിർത്തൽ കരാർ വന്നതോടുകൂടി ഇനിയിപ്പോൾ ഇസ്രയേൽ തങ്ങൾക്ക് നേരെ തിരിയുമോ എന്നുള്ള ഭയമാണ് ഇറാനുള്ളത്.
ഇറാൻ ഇന്നലെ തിരിയുമേ. ഓ. ഉം.
അപ്പോൾ നയീം ഖാസിം ഇപ്പോൾ ഇറാനിലാണ് സുരക്ഷിതനായി കഴിയുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ പൊതുരംഗത്തേക്ക് വന്നു നിന്ന് അദ്ദേഹം
നയീം ഖാസിമി പക്ഷേ ഇപ്പോൾ വെടിനിർത്തലിന് അനുകൂലമല്ലേ?
ആ നയീം ഖാസിം സമ്മതിച്ചതോടുകൂടിയാണ് ഈ വെടിനിർത്തൽ സാധ്യമായത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ഉം. ഉം.
പക്ഷേ നയീം ഖാസിമിനും ഹിസ്ബുള്ളയുടെ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട ഹിസ്ബുള്ളയുടെ ഒരു വിഭാഗത്തിനെതിരെയും ശക്തമായി നിൽക്കുകയാണ് ഇറാൻ എന്നുള്ളതാണ് വിവരങ്ങൾ. അതായത് കീഴടങ്ങരുതായിരുന്നു എന്നുള്ളതാണ് ഇറാന്റെ ആവശ്യം.
ഓ ഓ.
അതായത് ഇപ്പോൾ
ഉം ഉം.
ഹിസ്ബുള്ളയ്ക്കും നാണക്കേടായി മാറിയിരിക്കുകയാണ്. അതായത് ഇസ്രയേലിന് മുന്നിൽ കീഴടങ്ങി എന്നുള്ള ഒരു കാര്യങ്ങളാണ് ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെ നിൽക്കുമ്പോൾ ഇറാൻ ഇപ്പോൾ ഒറ്റപ്പെട്ടുപോയി. ഇറാന് ഒരു വലിയ ശക്തി അല്ലെങ്കിൽ ഇറാനെ പ്രതിരോധിച്ച് നിർത്താൻ പറ്റുന്ന ഒരു കൂട്ടർ ഇപ്പോഴില്ല. പിന്നെ ഉള്ളത് റഷ്യയാണ്. റഷ്യ പക്ഷേ നേരിട്ട് വരുന്നില്ലല്ലോ. പകരം ഞങ്ങൾ ഉണ്ട്, ആ പകരം ഓരോ സഹായങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ലാതെ അല്ലെങ്കിൽ ഇറാന് വേണ്ടി രംഗത്തേക്ക് വന്ന് ഇസ്രയേലിന് നേരെ ഒരു ആക്രമണം ഒന്നും നടത്തുന്നില്ലല്ലോ.
ഇറാന് സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഉണ്ട് ഉണ്ട്.
അതിന് ഇസ്രയേലിന്റെ ഇറാന്റെ കയ്യിലുള്ള ആയുധങ്ങൾ ഈ ഹിസ്ബുള്ള, ഹൂതി, ഹമാസ് ഒക്കെ തന്നെയാണ്. ഈ ഹിസ്ബുള്ളകൾക്ക് ഇപ്പോൾ ഇത് അതായത് സമാധാന കരാറിലേക്ക് വരേണ്ടി വന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങിയത് മുതൽ തന്നെ ഏറ്റവും വലിയ നാശം അവർക്കുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ലെബനൻ പൂർണ്ണമായും തകർന്നില്ലാതായി എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിൽ പ്രധാനമാണ് ഹിസ്ബുള്ളകളുടെ സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം തന്നെ ഇസ്രയേൽ തകർത്തെറിഞ്ഞു. ബെയ്റൂട്ടിലെ ഇവർക്ക് ഫണ്ടിങ് ചെയ്യുന്ന പല ബാങ്കുകൾ പോലെയുള്ള പല സംവിധാനങ്ങളും ശൃംഖലകളും ഇസ്രയേൽ ആ കെട്ടിടങ്ങളെല്ലാം തകർത്ത് ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം തന്നെ തകർത്തെറിഞ്ഞു. ഇറാനിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്ന ഫണ്ടിങ്ങിന് അതിനും ഒരു തടയിടാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ ബങ്കറുകളിലും മറ്റും സുരക്ഷിതമായി ഹിസ്ബുള്ളകൾ സൂക്ഷിച്ചിരുന്ന വലിയ ആയുധ ശേഖരങ്ങൾ ഇസ്രയേൽ തകർത്തെറിഞ്ഞിട്ടുണ്ട്.
ഉണ്ട്, എടുത്തിട്ടുണ്ട്.
അതായത് ടണലുകളൊക്കെ തന്നെ തകർത്തിട്ടുണ്ട്. ഇതുകൂടാതെ വലിയൊരു വിഭാഗം ഹിസ്ബുള്ളകളെ കൊന്നൊടുക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞു. ഈ മൂവായിരം പേജർ പൊട്ടിത്തെറിച്ച ആക്രമണം നടന്നത് നമ്മൾ മറന്നിട്ടില്ലല്ലോ.
ഉം.
അന്ന് തന്നെ ഈ ആക്രമണത്തിൽ നിരവധി പേരുടെ കണ്ണും കയ്യുമെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ ഇസ്രയേൽ അവിടെ നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ നൂറുകണക്കിന് ഭീകരരാണ് ഓരോ ദിവസവും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ടാർഗറ്റഡ് ആയിട്ടുള്ള ആക്രമണങ്ങളാണ്. അതായത് ഇവരെവിടൊക്കെയാണ് ഒളിച്ചിരിക്കുന്നത് അവിടം നോക്കിയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയൊരു വിഭാഗം ഇവരുടെ പ്രവർത്തകരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് ലെബനൻ സർക്കാർ ഇവർക്കെതിരെ തിരിയുന്നത്. ലെബനൻ സർക്കാർ നയീം കാസിമിന് മുന്നിൽ പറയുന്നു, ഇനി ഇത് അനുവദിക്കാൻ കഴിയില്ല, ലെബനൻ പൂർണ്ണമായും തകർന്നു, ലെബനന്റെ എല്ലാ സാമ്പത്തിക കേന്ദ്രങ്ങളും തകർക്കപ്പെട്ടു, ഇനി ഇതിനെ പുനരുജ്ജീവിപ്പിക്കുക എന്ന് പറയുന്നത് ലെബനൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കടമ്പയാണ്. ഭീമമായ തുക ഇതിനാവശ്യമായി വരുന്നുണ്ട്.
അത് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്, ഇവർ എന്തെല്ലാമാണോ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുള്ളത് ലെബനനിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന സംഭവങ്ങളും അതുപോലെ തന്നെ റോഡുകളും കനാലുകളും ഇതെല്ലാം തന്നെ നേരെയാക്കി കൊടുക്കാമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. ഈ ഫ്രാൻസും അമേരിക്കയും കൂടിയിട്ടാണല്ലോ ഈ വെടിനിർത്തൽ കരാറുണ്ടാക്കിയത്. അപ്പോൾ ആ കരാറിൽ പറഞ്ഞിട്ടുണ്ട് എന്തെല്ലാമാണോ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്, എന്തെല്ലാം സൗകര്യങ്ങളാണ് ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ പുനർനിർമ്മിച്ചു കൊടുക്കാൻ അമേരിക്ക തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് മാത്രമല്ല, ഈ ലെബനൻ ജനത ഈ ഭീകരർക്കെതിരെ തിരിയാൻ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് നിരവധി പേർ പലായനം ചെയ്തു പോയിട്ടുണ്ട് ഈ ലെബനനിൽ നിന്ന്.
ലെബനനിൽ നിന്ന്
സ്വയരക്ഷയ്ക്ക് വേണ്ടി പലായനം ചെയ്തു പോയിട്ടുള്ള മനുഷ്യർക്ക് തിരികെ വരണം. അപ്പോൾ ഉള്ള ഒരു മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്.
അവരോടൊക്കെ ഇപ്പൊ തിരിച്ചു വരാനുള്ള വന്നുകൊണ്ടിരിക്കുകയാണ്
അതുമാത്രമല്ല, ഇപ്പോൾ അഭയാർത്ഥി കേന്ദ്രങ്ങളിലാണ് ഇവരെല്ലാവരും കഴിയുന്നത്.
എല്ലാം ഉള്ളത്. അതെ അതെ.
അപ്പോൾ ഈ അഭയാർത്ഥി കേന്ദ്രങ്ങളിലെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മതിയായ രീതിയിലുള്ള സൗകര്യങ്ങളില്ല.
ഉം.
ഗാസയിലെ അവസ്ഥ തന്നെയാണ് ഇവർക്കുള്ളത്. അതായത് അസുഖങ്ങൾ പിടിപെടുന്നു, ഈ അസുഖങ്ങൾ പിടിപെട്ട് കുട്ടികൾ മരണപ്പെടുന്നു.
ഉം.
അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ലെബനൻ ജനതയ്ക്കുണ്ടാകുമ്പോൾ അവർ ശക്തമായി ഒന്നു ചേർന്ന് ഹിസ്ബുള്ളകൾക്കെതിരെ മുറവിളി ഉയർത്തുന്നു. അങ്ങനെ നാല് വഴിക്കൂടെയും ലെബനനുള്ളിൽ നിന്ന് പോലും ഇവർക്ക് അടികിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പ് കരാർ ഉണ്ടാകണമെന്നുള്ള ആവശ്യം വരുന്നതും ഫ്രാൻസും അമേരിക്കയും അതിന് മുന്നിട്ട് രംഗത്തേക്ക് വരുന്നതും.
വെടിനിർത്തൽ കരാർ, അതെ, മുൻകൈ എടുക്കുക ചെയ്യുകയും ചെയ്ത്
അപ്പോൾ പൊടുന്നനെ നയീം കാസിം തീരുമാനിക്കുന്നു, ശരിയാണ്, സമാധാന ഉടമ്പടിക്ക് കാര്യങ്ങൾ തയ്യാറായി ഇവർ മുൻപോട്ട് പോകുന്നു.
വെടിനിർത്തൽ തയ്യാറായി.
അതാണ് ഈ ഇവിടെ ലെബനനിൽ ഇവർക്കുണ്ടായിരുന്ന പ്രതിസന്ധികൾ.
ഉം.
പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇവർക്കുണ്ടാകുന്ന പ്രതിസന്ധികളൊന്നും ഇവർക്ക് കാര്യമേ അല്ല. പക്ഷേ ഈ ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ നിന്ന് പിന്മാറരുതായിരുന്നു, അതായിരുന്നു ഇവർക്ക് വേണ്ടിയിരുന്നത്, ഇറാന്റെ ആവശ്യം.
ഇറാന്റെ ആവശ്യം.
ഇറാൻ ഇനിയിപ്പോൾ തങ്ങൾക്ക് നേരെ എന്തെങ്കിലും ഒരു ആക്രമണത്തിന് തുനിയുമോ എന്നുള്ള ഒരു ഭയം, വീണ്ടും ആണവ കേന്ദ്രങ്ങളും ഓയിൽ പ്ലാന്റുകളും ആക്രമിക്കുന്നതിലേക്ക് ഇസ്രയേൽ കടക്കുമോ? കാരണം ബൈഡനെ പോലെയല്ല, ബൈഡൻ പിടിച്ചു നിർത്തുന്നത് പോലെ ട്രംപ് പിടിച്ചു നിർത്തില്ല എന്നുള്ള വസ്തുതകൾ, അതായത് അത്തരം ഒരു ആത്മവിശ്വാസം ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ടായിരിക്കാം.
ഉം.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇനിയിപ്പോൾ കെട്ടുപാടുകളില്ല, സ്വതന്ത്രമാണ് ഇസ്രയേൽ, പ്രധാനമന്ത്രിക്ക് എന്ത് തീരുമാനമെടുക്കാം, അതുമായി മുൻപോട്ട് പോകും I D F. ഇത് മാത്രമല്ല, മൊസാദിനെ സംബന്ധിച്ചിടത്തോളം ബെഞ്ചമിൻ നെതന്യാഹു ക്ഷമിക്കാൻ തയ്യാറായാലും മൊസാദ് അതിന് തയ്യാറാവില്ല. അപ്പോൾ മാരകമായ ഒരു ആക്രമണം ഇറാനിലേക്ക് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ഇപ്പോൾ തന്നെ ഇറാന്റെ അവസ്ഥ ആഭ്യന്തര കലഹങ്ങളുണ്ട്.
ഉം.
മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പരമോന്നത നേതാവിന് എന്ത് പറ്റിയെന്നറിയില്ല.
എന്ത് പറ്റിയെന്നറിയില്ല.
അങ്ങനെ പരമോന്നത നേതാവ് മരണപ്പെട്ടു അല്ലെങ്കിൽ അതീവ ഗുരുതരാവസ്ഥയിലാണ്, അതിലൊക്കെ ഒരു സ്ഥിരീകരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ ജനങ്ങൾ ഇത് ഒരു അവസരമാക്കും, ഈ സർക്കാരിനെതിരെ തിരിയും, അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും. ഇപ്പോൾ ഈ ഹിസ്ബുള്ളകൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്, അതായത് ഹിസ്ബുള്ളകൾ ചതിച്ചു എന്നുള്ള പ്രഖ്യാപനം പരമോന്നത നേതാവ് നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് ഏത് പരമോന്നത നേതാവ്? ആയത്തുള്ള അലി ഖമനേയി ആണോ അജോ അതോ മുജ്തബ മുജ്തബ ഖമേനി ആണോ എന്നുള്ളതിൽ വ്യക്തതയില്ല.
ആയത്തുള്ള മുജീബ് ഖമനയിയാണോന്നറിയില്ല.
മുൻപ് ഇറാൻ ഇന്റർനാഷണലിൽ തന്നെയാണ് ഈ ന്യൂസ് വന്നത്. അതായത് മുജ്തബ ഖമേനിയെ രഹസ്യമായി ആയത്തുള്ളയാക്കി പ്രഖ്യാപിച്ചു എന്നുള്ള വിവരങ്ങൾ.
ആയത്തുള്ളയായിട്ട് ആക്കിയിട്ടുണ്ട്,
അപ്പോൾ ഇത് ഏത് ഖമനേയിയാണ് ഇത് പ്രഖ്യാപിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ഇറാന്റെ ഇറാനിലാണ് ഹിസ്ബുള്ള തലവൻ കഴിയുന്നത്. ഹിസ്ബുള്ള തലവന്റെ അവസ്ഥ ഇനി എന്തായിരിക്കും എന്നുള്ള ഒരു ആശങ്ക, അത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി. പക്ഷേ ഇസ്രായേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ യുദ്ധം കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണോ അതൊക്കെ കൈവരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അത് നേടി. പക്ഷേ ഇപ്പോഴും ബന്ദിമോചനത്തിനെ കുറിച്ചൊന്നും തന്നെ പറഞ്ഞിട്ടില്ല.
ബന്ദിമോചനമാണ് ബാക്കി നിൽക്കുന്നത്.
അതെ, അത് ബാക്കി നിൽക്കുന്നുണ്ട്. ചർച്ചകൾ അവിടേക്കൊന്നും എത്തിയിട്ടില്ല. ഇപ്പൊ ആകെ ഉണ്ടായിട്ടുള്ളത് ലെബനന്റെ അതിർത്തിയിൽ നിന്ന് തെക്കു ഭാഗത്തേക്ക് വിന്യസിക്കാൻ ഹിസ്ബുള്ളകളോട് പറഞ്ഞിട്ടുണ്ട്. ലെബനൻ അതിർത്തിയിൽ നിന്ന് മാറിപ്പോകാൻ.
അതൊരു അതൊരു ചെറിയ, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല.
കാരണം ഇവർ മാറാം എന്ന് പറഞ്ഞിരിക്കുന്നത്, അതായത് ഹിസ്ബുള്ളകൾ ഈ സമാധാന ഉടമ്പടിയിൽ ഇസ്രയേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ലിറ്റാനി നദി കടന്നു പോകണമെന്നാണ്.
ലിറ്റാനി, അതെ, അതിനപ്പുറത്തേക്ക് അവിടെ അതിനപ്പുറത്തേക്ക് മാറിയിട്ടുണ്ട്.
അപ്പോൾ അവിടെ നിന്നും പോകണമെന്നാണ്. അപ്പോൾ അത് അത് സമ്മതിച്ചു, അതായത് ഹിസ്ബുള്ളകൾ അത് സമ്മതിച്ചു എന്ന് പറയുന്നത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്.
പക്ഷെ ഇതിൽ വേറൊരു കാര്യമുണ്ട്. അതെ,
കാരണം ലിറ്റാനി നദിക്കരയിലാണ് ഇവരുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം ഉണ്ടായിരുന്നത് ഹിസ്ബുള്ളകളുടെ.
ശക്തി കേന്ദ്രമുള്ളത്
ഇവിടെ നിന്ന് ഇസ്രയേലിനെ ആക്രമിക്കുക എന്നുള്ളത് ഇവർക്ക് നിഷ്പ്രയാസം കഴിയുന്ന കാര്യമാണ്. കാരണം ഇവിടുത്തെ പല തുരങ്കങ്ങളും നേരിട്ട് ചെല്ലുന്നത് ഇസ്രയേലിലേക്കാണ്. അതായത് ഗാസയിൽ നിന്ന് ഇസ്രയേലിലേക്ക് പോകുന്നത് പോലെ തന്നെയാണ് ഈ ലിറ്റാനി നദിക്കടിയിൽ നിന്ന് ഇസ്രയേലിലേക്കുള്ള തുരങ്കങ്ങൾ.
ഇസ്രയേലിലേക്ക് പോകുന്നത്.
ഇവിടെ വലിയ രീതിയിലുള്ള ആയുധ ആയുധങ്ങൾ ഇവർ ഒളിപ്പിച്ചിട്ടുണ്ട്. മിസൈൽ ആക്രമണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുള്ളതെല്ലാം ഈ ലിറ്റാനി നദിയുടെ ഭാഗത്താണ്. അതായത് മുൻപ് യു എൻ ഇവരോട് ആവശ്യപ്പെട്ടിരുന്ന, യു എൻ ഉടമ്പടിയിലുള്ളതാണ്. അന്ന് ഇതിനു മുൻപ് വർഷങ്ങൾക്ക് മുൻപ് യു എന്നുമായി യു എന്നിൽ ഇവർ ഇരു കൂട്ടരും എത്തി സമാധാന ചർച്ചകൾക്ക് വരുമ്പോൾ യു എന്നിന്റെ ശ്രദ്ധയിൽ ഇസ്രയേൽ കൊണ്ടുവന്ന പ്രധാന കാര്യവും ഇത് തന്നെയായിരുന്നു, ലിറ്റാനി നദി കടന്ന് ഹിസ്ബുള്ളകൾ മാറണം എന്ന്.
ഹിസ്ബുള്ള മാറണം
അത് അന്ന് അവിടെ യു എൻ അത് വ്യക്തമാക്കിയതുമാണ്. അപ്പോൾ ആ ഒരു കരാറിനിപ്പോൾ അവർ സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്.
സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഇത് ഇത് രണ്ടു മാസത്തെ വെടിനിർത്തലാണ്. ഇവർ രണ്ടു മാസത്തേക്കാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പറഞ്ഞിട്ടുള്ളൂ. ഈ രണ്ട് സമയം രണ്ട് വർഷം രണ്ട് മാസം സമയം ഇസ്രയേൽ സൈന്യം ലെബനിൽ നിന്ന് പിന്മാറും. ഹിസ്ബുള്ളകൾ ലിറ്റാനി നദിക്ക് അപ്പുറത്തേക്ക് തെക്കൻ ലെബനനിലേക്ക്, തെക്കൻ അതിർത്തിയിലേക്ക് ഇസ്രയേലിൽ നിന്ന് മാറും. പതിനെട്ട് മൈൽ അകലെയാണ് ഇസ്രയേലിന്റെ അതിർത്തിയിൽ നിന്ന് പതിനെട്ട് മൈൽ അകലെയാണ് ഈ ലിറ്റാനി നദിയുള്ളത്. അതിന്റെ അപ്പുറത്തേക്ക് മാറും ഹിസ്ബുള്ളകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ പ്രശ്നം വരുന്നത് ഹിസ്ബുള്ളകൾ അങ്ങനെ രണ്ട് മാസത്തേക്കാണോ അതോ ഇനി വീണ്ടും അത് പിന്നീട് വരുമോ എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ.
അല്ല, ഈ രണ്ടും പക്ഷേ ഇസ്രയേൽ ബെഞ്ചമിൻ നെതന്യാഹു ഈ കരാറിനെ സംബന്ധിച്ച മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഇതിനിടയ്ക്ക് എന്തെങ്കിലും പ്രകോപനപരമായ ഒരു നീക്കം ലെബനനിൽ നിന്നുണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ കയറി അടിക്കും എന്നുള്ള വ്യക്തമായ ഒരു താക്കീതും കൊടുത്തിട്ടുണ്ട്.
ഉണ്ടായാൽ അതെ കയറി അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, താക്കീത് കൊടുത്തു. ഇപ്പോൾ തൽക്കാലം ലെബനൻ പൗരന്മാർക്ക് അവർ ഒഴിപ്പിച്ച തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും ഉള്ള അവരുടെ വീടുകളിലേക്കെല്ലാം മടങ്ങി വരാമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. ഇതിലിപ്പോൾ പറയുന്നത് ലെബനനുമായിട്ടുള്ള വെടിനിർത്തൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഹിസ്ബുള്ളകളുമായിട്ടുള്ള വെടിനിർത്തൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട് ഹിസ്ബുള്ളകൾക്ക് ഇനി ലെബനനിൽ നിന്ന് ആയുധങ്ങൾ കിട്ടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ട ചുമതല അമേരിക്കയ്ക്കും ഫ്രാൻസിനുമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അവരുടെ ഒറ്റ ഉറപ്പുമേലാണ് ഇനി ഹിസ്ബുള്ള തിരിയില്ല എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തിരിക്കുന്നത് നയീം ഖാസിമാണ്. അപ്പോൾ ആ ഉറപ്പിന്റെ പേരിൽ മാത്രം അനുവദിച്ചിട്ടുള്ള ഒരു വെടിനിർത്തലാണ്. ഇതിന് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിന്റെ തുടർച്ചയായിട്ടാകാം നെതന്യാഹു ഇപ്പോൾ ഒരു രണ്ടു മാസത്തേക്ക് ഒതുങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ മറ്റൊരു വാർത്ത വരുന്നത് ഹിസ്ബുള്ള ഇതുപോലെ രണ്ട് കക്ഷിയായി മാറി ഒരു കൂട്ടർ വെടിനിർത്തലിനുണ്ടെന്നും ഒരു കൂട്ടർ ഇല്ല എന്നും പറഞ്ഞ് ഇറാന്റെ നേതൃത്വത്തിലുള്ള സംഘം വരുന്നു എന്നുള്ളതിനോടൊപ്പം തന്നെ ഹമാസ് പിൻവാങ്ങി എന്നുള്ള ഒരു വാർത്തകളും വരുന്നുണ്ട്. കാരണം ഇപ്പോഴും ഗാസയിലെ പ്രമുഖ ശക്തിയായിട്ടിരിക്കുന്നത് ഹമാസാണ്, ലെബനനിലല്ലേ ഹിസ്ബുള്ളയുള്ളൂ. അപ്പോൾ ഗാസയിൽ നിന്ന് എന്താണ് അവസ്ഥ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല. ഹമാസുകൾ പിൻവാങ്ങിയോ അതോ ഹമാസ് ഇനിയിപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് പകരം ഇറാൻ ഇനി ഹമാസിനെ കൂട്ടുപിടിക്കുമോ എന്നുള്ള കാര്യവും അറിയില്ല. കാരണം അതിന്റെ സഖ്യകക്ഷി തന്നെയാണ് ഹമാസ്.
അതിന് പക്ഷെ പക്ഷേ സാധ്യത വളരെ കുറവല്ലേ? കാരണം ഇപ്പോൾ ഒരു പ്രമുഖ നേതാവെന്ന് പറയാൻ ഹമാസിന്റെ തലപ്പത്തേക്ക് ആരും വന്നിട്ടില്ല.
ഇല്ല
മാർച്ചിൽ പുതിയ തലവനെ പ്രഖ്യാപിക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ പ്രഖ്യാപിക്കുന്നത് ആരെയാണ്, ആരാണ് പുതിയ തലവൻ എന്നുള്ളത് അല്ല.
പറഞ്ഞിട്ടുള്ളൂ. അതറിയത്. ഇപ്പൊ ഇറാൻ ഇറാൻ നേതൃത്വം കൊടുത്ത് ഒരാളെ ഹമാസ് എന്നുള്ള
പക്ഷേ അല്ല, ഹമാസ് അങ്ങനെ ഇപ്പോൾ പുതിയൊരു തലവനെ പ്രഖ്യാപിച്ചാലും അത് ആരാണ് എന്നുള്ളത് പുറത്തുവിടില്ല എന്നും വിവരങ്ങളുണ്ട്.
പുറത്തുവിടില്ല, ഉണ്ട് ഉണ്ട്
അതായത് ഇവർക്ക് ഭയമാണ് അടുത്ത തലവനെയും ഇസ്രയേൽ കൊല്ലുമോ എന്നുള്ളത്.
കൊല്ലുമോ എന്നുള്ളത്.
ഹമാസുകളുടെ ഏറ്റവും പ്രധാന ആവശ്യം അതായത് മുഹമ്മദ് സിൻവാർ വരണം എന്നുള്ളതാണ്.
ഉം.
അതായത് യഹിയ സിൻവറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ തലപ്പത്തേക്ക് വരണം എന്നുള്ളതാണ്.
സഹോദരൻ
ഹമാസ് പൂർണ്ണമായും പിന്മാറിയോ എന്നുള്ളത് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടില്ല. ചില വിവരങ്ങളൊക്കെ വരുന്നുണ്ട്.
വ്യക്തമായിട്ടില്ല, വിവരങ്ങൾ വരുന്നുണ്ട്.
പക്ഷെ അങ്ങനെ പൂർണ്ണമായും അവർ പിന്മാറാൻ തയ്യാറാകുമോ? കാരണം യഹിയ സിൻവറിന്റെ ബോഡി വിട്ടുകിട്ടിയിട്ടില്ല അവർക്ക്.
ഇല്ല. അതെ, അപ്പൊ ഇനി എന്തായാലും ഇതിൽ ഇത്രയും കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്. ഇപ്പൊ ഒരു വെടിനിർത്തൽ രണ്ടു മാസത്തേക്ക് എന്ന് പറയുമ്പോൾ തന്നെ അത് ശാശ്വതമാകുമെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഉറപ്പ് പറയാൻ കൈ പറ്റാത്ത അവസ്ഥ. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഇവര് രണ്ട് രണ്ടായി തിരിഞ്ഞു എന്നുള്ള കാര്യം, ഹിസ്ബുള്ള രണ്ടായി തിരിഞ്ഞു എന്നുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, ബന്ദി മോചനത്തിനെ കുറിച്ച് യാതൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. മൂന്നാമത്തെ കാര്യം, ഹമാസ് എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇറാന്റെ ഇതിനോടുള്ള നിലപാട് എന്താണെന്നും പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ അമേരിക്കയും ഫ്രാൻസും മുന്നിട്ട് നിർത്തി ഒരു രണ്ടു മാസത്തേക്കുള്ള ഒരു സമാധാനം കൊണ്ടുവരുന്നു.
ലെബനൻ സർക്കാരുമായി ചേർന്ന്
ലെബനൻ സർക്കാരുമായി ചേർന്ന് ഒരു കുറച്ച് കാലത്തേക്കെങ്കിലുമുള്ള ഒരു ചെറിയ ഒരു സംരക്ഷണം മാത്രമാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങൾ, ഈ യഹ്യ സിൻവറുടെ മൃതദേഹം തിരിച്ചു കിട്ടുന്നത് ഉൾപ്പെടെ, ബന്ദികളുടെ തിരിച്ചുവരവ് ഉൾപ്പെടെ ഇറാൻ ഇസ്രയേൽ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുന്നത് വരെ ഈ യുദ്ധം നിലനിന്നു പോകാൻ തന്നെയാണ് സാധ്യത കാണുന്നത്.
ഈ ഫ്രാൻസ് ഇതിലേക്ക് വരാൻ, അതായത് ഈ പെട്ടെന്ന് തന്നെ ഈ വെടിനിർത്തൽ ഉണ്ടാകാൻ, പശ്ചിമേഷ്യയിൽ അത്തരത്തിലൊരു നീക്കം ഉണ്ടാകാൻ ഫ്രാൻസും അമേരിക്കയും മുൻകൈ എടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
പ്രധാനപ്പെട്ട കാര്യം.
ഇതിലേക്ക് ഫ്രാൻസ് വരാൻ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം യൂറോപ്പിൽ റഷ്യയും അമേരിക്കയും തമ്മിൽ പോർവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ
അതായത് നാറ്റോ രാജ്യങ്ങളെ തകർക്കുമെന്നാണ് പുടിന്റെ വെല്ലുവിളി.
നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കാൻ
ഫ്രാൻസ് നാറ്റോ രാജ്യമാണ്. അപ്പോൾ ഇവിടുത്തെ യുദ്ധത്തിന് ഒരു അയവ് വരുത്തിയെങ്കിൽ മാത്രമേ ഇവർക്ക് യൂറോപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുകയുള്ളൂ.
പറ്റുള്ളൂ.
പക്ഷെ അവിടെ ഒരു വലിയ കളി പുടിൻ കളിച്ചിട്ടുണ്ട്. കാരണം പശ്ചിമേഷ്യയിൽ യുദ്ധം ആളിക്കത്തണമെന്നുള്ളത് ഇപ്പോൾ പുടിന്റെയും കൂടി ആവശ്യമാണ്. കാരണം അമേരിക്കയെ പ്രതിരോധത്തിലാക്കാൻ അവരുടെ കയ്യിലുള്ള പ്രധാന പിടിവള്ളിയാണ് പശ്ചിമേഷ്യ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പശ്ചിമേഷ്യ,
അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഹൂതികൾക്ക് വലിയ രീതിയിലുള്ള ആയുധങ്ങൾ നൽകി ചെങ്കടലിൽ ആക്രമണം തുടങ്ങി വെച്ചിട്ടുണ്ട് പുടിൻ. അതായത് പ്രധാനമായും ഇപ്പോൾ ഹൂതികൾ ആക്രമിക്കുന്നത് അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളുടെ കപ്പലുകളാണ്. ഇതിൽ ഇതിൽ നിന്നും തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത് ഇവർ ബ്രിട്ടന്റെ കപ്പലുകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അതായത് യൂറോപ്പിൽ യുദ്ധം നടക്കുമ്പോൾ റഷ്യ പ്രധാനമായും നാറ്റോ രാജ്യങ്ങൾക്ക് നേരെ ഒരു ആക്രമണം തുടങ്ങി വെച്ചാൽ അതിൽ പ്രധാനപ്പെട്ടത് ബ്രിട്ടൻ ആയിരിക്കും, രണ്ടാമത് ഫ്രാൻസ്.
ഫ്രാൻസ്
അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ ഫ്രാൻസ് കൂടി മുൻകൈ എടുത്ത് പശ്ചിമേഷ്യ ഒന്ന് തണുപ്പിക്കാൻ നോക്കുന്നത്.
മുൻകൈയെടുത്തതിലേക്ക് വന്നിരിക്കുന്നത്
പക്ഷേ ഇതിന് ഇറാനും റഷ്യയും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം.
പ്രശ്നം
ഹൂതികൾക്ക് ആയുധം കൊടുക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അവർ ചെങ്കടലിൽ കയറി വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തും. അത്തരത്തിൽ അമേരിക്കയുടെ കപ്പൽ വരെയാണ് ആക്രമിച്ചിട്ടുള്ളത്. എബ്രഹാം ലിങ്കൺ ആക്രമിച്ചതിന്റെ വിവരങ്ങളൊക്കെ മുമ്പ് മുൻപ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
പറഞ്ഞിട്ടുള്ള
അപ്പോൾ ചെങ്കടലിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുക, അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇസ്രയേൽ വെറുതെ ഇരിക്കില്ല, അമേരിക്ക വെറുതെ ഇരിക്കില്ല, പശ്ചിമേഷ്യ വീണ്ടും പുകയും. അത്തരത്തിൽ വലിയ നീക്കങ്ങളാണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്, യൂറോപ്പും പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ട്
അതായത് ഈ രണ്ട് യുദ്ധവും കൂടി കൂട്ടിക്കുഴയ്ക്കാനുള്ള ഒരു നീക്കമാണ് പുടിൻ നടത്തുന്നത്.
ഇപ്പോൾ നടക്കുന്നത്.
പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, നമുക്ക് പശ്ചിമേഷ്യയിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഹിസ്ബുള്ളകൾ രണ്ടായി തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരു കൂട്ടരായി ചേർന്നുകൊണ്ട് ഒരു പക്ഷം ഇസ്രയേലിനോട് ഞങ്ങൾ ക്ഷമിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്ന ഒരു പക്ഷവും, പക്ഷേ ഇപ്പോൾ ഒരു സമാധാനമാണ് വേണ്ടത് എന്ന് പ്രഖ്യാപിക്കുന്ന മറ്റൊരു വിഭാഗവും. ഈ ഖമനേയിയെ പിന്തുണയ്ക്കുന്നവർ ആ പക്ഷത്തേക്ക് ചേർന്നിട്ടുണ്ട്. അവരിനി എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.
എന്തെങ്കിലും ഉണ്ടാവുന്ന കണ്ടറിയേണ്ടിയിരിക്കുന്നു.
പക്ഷേ സമാധാന ഉടമ്പടി ഉണ്ടാക്കുമ്പോഴും നെതന്യാഹു കളിച്ച കളി അതാണ്. അതായത് എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടായാൽ ഞങ്ങൾ കയറിയടിക്കും, അതിനെ അമേരിക്കയും പിന്തുണച്ചിട്ടുണ്ട്. അത്തരത്തിൽ നീക്കമുണ്ടായാൽ ഇസ്രയേലിന് എന്ത് നടപടി വേണമെങ്കിലും സ്വീകരിക്കാം എന്നുള്ളത്.
അതെ.
എന്തായാലും പശ്ചിമേഷ്യയിൽ ഇനിയിപ്പോൾ ഹിസ്ബുള്ളകളുടെ നീക്കം പോലെ ഇരിക്കും ഇസ്രയേൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത്. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി ഈ വിഷയത്തിൽ വീണ്ടും കാണാം. നമസ്കാരം.